മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ, അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
ആ, എനിക്കറിയാം.
അങ്ങനെ നമ്മുടെ രേണുസുതിക്കും എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. എന്താണെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ അവസാനമായിട്ട് കിച്ചു, രേണുസുധിയുടെയും കൊല്ലസുധിയുടെയൊക്കെ മൂത്ത മോനായ കിച്ചു ഇപ്പൊ രംഗത്തെത്തിയിരിക്കുകയാണ്. താജ് എന്ന് പറയുന്ന വ്യക്തി കണക്റ്റീവ് മീഡിയയ്ക്ക് കൊടുത്തൊരു ഇന്റർവ്യൂവിലായിരുന്നു കിച്ചുവിനെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കിച്ചു ലൈവായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ആ.
നീ ബൈക്ക് എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റി ഇപ്പൊ എന്നോട് പറയുന്നത് എനിക്കറിയാം. നീ കാർ എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റിയെന്ന് എനിക്കറിയാം.
ആ.
നിനക്കൊരു 500 രൂപ അവർ തരുമ്പോൾ എന്നെ എന്തൊക്കെ പറയുന്നത് എനിക്കറിയാം.
ആ.
എനിക്കറിയാം, കൃത്യമായിട്ട് അറിയാം.
ആ.
ഞാൻ മോനോട് പറഞ്ഞില്ല, മോനെ മുടി വെട്ടി ഒഴിക്കണേന്ന് പറഞ്ഞിട്ടില്ലയോ
രേഷ്മ തങ്കച്ചൻ എൻ്റെ കിച്ചുവിനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, എൻ്റെ ഋതപ്പനേക്കാൾ കൂടുതൽ ഇഷ്ടം എൻ്റെ കിച്ചുവിനെയാണ്, എൻ്റെ മൂത്ത മോനാണ് എന്നൊക്കെ പറഞ്ഞ് മീഡിയക്കാരോട് ഒന്ന് ഡയലോഗ് അടിക്കുന്ന പോലെയല്ല ഇത്. ഇപ്പൊ കിച്ചു പറയുന്നത് കേട്ടില്ലേ, അമ്മവേഷം കിട്ടിയ രേണു എന്താണ് പറയുന്നത് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം, എന്നെക്കുറിച്ച് എന്താണ് അവിടെ പറയുന്നത് എന്ന് എനിക്കറിയാം. എനിക്ക് തോന്നുന്നു ആ കൊച്ച് വെറുതെ അല്ല കൊല്ലത്ത് പോയി പഠിക്കണം എന്നുള്ളത്. ഇത്രയും സൗകര്യമുള്ള ആ വീട്ടിൽ, ആ വീടും ഈ കുട്ടീനെയൊക്കെ വിട്ടിട്ട് അവിടെ പോയി പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ രേണുസുധി ഫാമിലി കൊണ്ട് മാത്രമായിരിക്കും, അവരെ കൊണ്ടുള്ള അവരുടെ പ്രാക്ക് കൊണ്ട് മാത്രമായിരിക്കും ആ കുട്ടി കൊല്ലത്ത് പോയി പഠിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ താജത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, രേണുവിന്റെ അച്ഛൻ പറഞ്ഞൊരു കാര്യം, എന്നെക്കുറിച്ച് പപ്പ എന്തൊക്കെയാ പറയുന്നത് കേട്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ പോലും കിച്ചോടെ പറഞ്ഞൊരു വാക്കാണ്,
മോനെ? കാരണം ഞാൻ നിന്നെ തൊട്ടിലിൽ കിടത്തിട്ടുള്ളപ്പോൾ എനിക്ക് നിന്നെ അറിയാവുന്ന.
പോട്ടത്.
വിട്ടേക്ക് അങ്ങളെ വിട്ടേക്ക് എന്നുള്ള രീതിക്ക്, ക്ഷമിച്ചേക്ക് എന്ന രീതിക്ക്, തന്നെ സഹായിക്കുന്നവരോട്, തൻ്റെ കുടുംബത്തെ സഹായിക്കുന്നവരോട് റെസ്പെക്ട്, അവരെ ബഹുമാനിക്കണം എന്നൊക്കെ ആ കുട്ടിക്ക് വ്യക്തമായിട്ട് അറിയാം. ഇത്രയും കാലം കിച്ചു ഓരോ ഇന്റർവ്യൂസിലും ഒരു കാര്യം പുറത്ത് പറഞ്ഞിട്ടില്ല. മേ ബി ഇത് ഷൂട്ട് ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രമായിരിക്കും ഒന്നും പറയാതിരുന്നിട്ടുണ്ടാവുക. പക്ഷെ ഈ ഇന്റർവ്യൂവിൽ ആ കൊച്ചിനെ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇത് ഷൂട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അതുകൊണ്ടായിരിക്കണം ഇവിടെ ആ കാര്യം പറഞ്ഞിട്ടുണ്ടാവുക. അവനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നുള്ളത് കൊണ്ട് വാ അടച്ചിരുന്നായിരിക്കും ഇത്രയും കാലം. ഇപ്പൊ എല്ലാം അവിടെ ഓടി നടന്ന് പറയുന്ന വേറൊരു കാര്യമാണ്, ഋതപ്പനെ ഇനി ആര് നോക്കും, ഋതപ്പനെ എന്നാ നിങ്ങൾ നോക്കിക്കോ എന്നുള്ളത്. സ്വന്തം അമ്മ ഉള്ളപ്പോൾ വേറെ ആരാണ് നോക്കേണ്ടത്? ഞാൻ മുമ്പത്തെ വീട്ടിൽ പറഞ്ഞ പോലെ സ്വന്തം കുഞ്ഞിനെയൊക്കെ എല്ലാവരും പഞ്ചായത്തിലാണോ കൊണ്ട് ഏൽപ്പിക്കാറ്? എന്ത് മണ്ടത്തരയെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പറഞ്ഞതിലുള്ള പണി എന്തായാലും രേഷ്മ തങ്കച്ചന് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ പറയാം. ഏതെങ്കിലും ഒരു അമ്മ പറയോ എൻ്റെ മകനെ എനിക്ക് നോക്കാൻ പറ്റില്ല, നിങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോ എന്നുള്ളത്? തമാശയ്ക്കാണെങ്കിൽ പോലും ആരും പറയില്ല ഇത്. സ്വന്തം മകനെ വരെ ഇങ്ങനെ പറയുന്നു, പിന്നെയാണോ കിച്ചുനെ? എല്ലാ ഇന്റർവ്യൂവിലും വന്നിട്ട് എൻ്റെ മൂത്ത കൊച്ചാണ്, എൻ്റെ ഇളയ കൊച്ചാണെന്ന് പറഞ്ഞിട്ട് ഈ കാണിക്കുന്ന ഡയലോഗ്, ഈവൻ പ്രതീക്ഷിന്റെ കുട്ടിയോട് കാണിക്കുന്ന സ്നേഹം പോലും സ്വന്തം കുഞ്ഞിനോടും കിച്ചുവിനോടും കാണിച്ചതായിട്ട് നമുക്കാർക്കും തോന്നിയിട്ടില്ല. ഈ ക്യാമറ പൊക്കി പിടിക്കുമ്പോൾ കാണിക്കുന്ന സ്നേഹം ഉണ്ടല്ലോ, എത്ര കാലം നിങ്ങൾക്കത് ഈ ഒരു ആക്ടിങ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും? എത്ര കാലം നിങ്ങൾ ആൾക്കാരെ പറ്റിക്കാൻ പറ്റും? എന്തായാലും ഓടി നടന്ന് ഋതപ്പനെ എനിക്ക് നോക്കാൻ പറ്റില്ല, നിങ്ങളാരും കൊണ്ടുപോയി നോക്കുക എന്ന് പറയുന്നതും, അതുപോലെ തന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യും എന്ന് പറയുന്നതിനും എന്തായാലും ഒരു കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഒരമ്മയ്ക്ക് തൻ്റെ കുട്ടിയെ നോക്കാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ ആ കുട്ടി അവിടെ സുരക്ഷിതമാണോ? അതല്ലാത്തത് കൊണ്ടാണ് നാട്ടുകാർ കയറി ഇടപെട്ടത്. രേണു എന്തായാലും പറയുന്നുണ്ടല്ലോ, എൻ്റെ കുട്ടികളെ എനിക്ക് നോക്കാൻ പറ്റില്ല, നിങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അതിനെ തുടർന്ന് യാതൊരു നടപടിയും എടുക്കാത്തത് കൊണ്ട്, അധികാരികളൊന്നും യാതൊരു നടപടിയും എടുക്കാത്തത് കൊണ്ട് ഒരു യുവാവ് മുഖ്യമന്ത്രിൻ്റെ അടുത്ത് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, ഇമെയിൽ വഴി ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. വാഹനാപകടത്തിൽ മരിച്ച ഹാസ്യ കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ ചാനലിൽ സുധിയുടെ രണ്ടാമത്തെ കുട്ടിയായ ഋതുവിനെ നോക്കാൻ കാര്യമില്ല, നാട്ടുകാർ നോക്കൂ എന്ന് പറഞ്ഞ് ഒരു ഇന്റർവ്യൂവിനിടയിൽ, അതായത് എനിക്ക് തോന്നുന്നു മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞൊരു ഇന്റർവ്യൂവിലായിരുന്നു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 5 വയസ്സ് മാത്രമാണ് ആ കുട്ടിയുടെ പ്രായം. ഈ അവസരത്തിൽ ആ കുരുന്നിന്റെ സുരക്ഷയിൽ ഈ സംസ്ഥാനത്തെ ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് ആശങ്കയുണ്ട്. അപ്പോൾ ഞാൻ ഫുള്ള് വായിക്കുന്നില്ല, ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പുള്ളിക്കാരൻ പുള്ളിക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു കംപ്ലൈന്റ് പോയ സ്ഥിതിക്ക് ശിശു വികസന വകുപ്പിൽ നിന്ന് ഒരു കോൾ പോയിട്ടുണ്ടായിരുന്നു രേണുസുധിക്ക്. പക്ഷേ രേണുസുധി കോൾ എടുത്തെങ്കിലും പിന്നീട് സംസാരിച്ചത് രേണുസുധിൻ്റെ അച്ഛൻ, ചേച്ചി ഇവരൊക്കെയായിരുന്നു സംസാരിച്ചതെന്നും പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവർക്കൊരു ഓരോ പ്രോട്ടോക്കോൾ പ്രകാരം ഇവരെ വീട്ടിൽ വന്നിട്ട് എൻക്വയറി ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനും അവിടെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് വന്ന് കാണാമെന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. വീഡിയോ ഒരാളെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.